Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ സെയിൽ പോസ്റ്റ് ഇടുന്ന വീഡിയോസ് ലുള്ള പ്രാവുകളൊക്കെ ഏകദേശം സെയിലായി പോകുന്നുണ്ട്. വലിയ പ്രാവുകളായാലും കുഞ്ഞന്മാരായാലും, കുഞ്ഞന്മാരൊക്കെ ഇപ്പം നല്ല ഷോർട്ടാണ്. എല്ലാ കുഞ്ഞന്മാരും സെയിലായി പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മൾ രണ്ട് ദിവസം മുന്നേ ഇട്ട കയറ മെയിലിൻ്റെ ഒരു ഇളയ കുഞ്ഞുമായിട്ടാണ്. male തന്നെയാണ്. ഏകദേശം ഒരു ഒരു വയസ്സ് ആ റേഞ്ച് പ്രായം വരും. ഒരു വയസ്സിനകത്ത്, ആ ഒരു വയസ്സ് കഴിയത്തില്ല, ആ ഒരു വയസ്സിനകത്ത് പ്രായം വരും. അഡൾട്ട് മെയിലാണ്. അത് ഏകദേശം നമ്മളിവിടെ ഒരു പന്ത്രണ്ട് മുക്കാൽ മണിക്കൂർ പറപ്പിച്ച പ്രാവാണ്, പറപ്പിച്ച് വെട്ടി വെച്ച പ്രാവാണ്. ഓക്കെ, അപ്പോൾ നല്ലൊരു മെയിലാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ സ്ഥലം വരുന്ന തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അത്യാവശ്യം കോയമ്പത്തൂർ, മംഗലാപുരം അങ്ങനെയുള്ള മെയിൻ സ്പോട്ടുകളിലും നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. തിരുവനന്തപുരത്താണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡയറക്റ്റ് പ്രാവ് ഡെലിവറി ചെയ്ത് കൊടുക്കാറാണ് പതിവ്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് പ്രാവിനെ പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രാവ്. പ്രാവ് വരുന്നത് കയറയിലാണ്. ഓക്കെ, ഒരു ഒരു വയസ്സിനുള്ളിൽ പ്രായമുണ്ട്. പന്ത്രണ്ടേ മുക്കാൽ മണിക്കൂർ അയാൾ പന്ത്രണ്ട് നാൽപ്പത്തഞ്ച് പറത്തി വെട്ടിയ പ്രാവാണ്. ഈ സീസണിൽ അടുത്ത പുതിയ ചിറവ് കൊടുത്ത് പറത്താനുള്ള ബേർഡാണ്. ഓക്കെ, നിങ്ങൾക്ക് ബ്രീഡിങ്ങിന് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാൻ പറ്റിയ ഒരു മെയിലാണ്. നല്ല റിസൾട്ട് തരും. നല്ല അറിവും കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരു മെയിലാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. ഇതിൻ്റെ കുഞ്ഞന്മാർ പറന്നില്ല എന്നുണ്ടെങ്കിൽ റിട്ടേൺ എടുക്കുന്നതായിരിക്കും.
അപ്പോൾ ഇതാണ് നമ്മുടെ പ്രാവ്. എല്ലാവർക്കും പ്രാവിനെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കയറയിൽ നല്ലൊരു മെയിലാണ്. പന്ത്രണ്ടേ മുക്കാൽ മണിക്കൂർ പറപ്പിച്ച് വെട്ടിയ പ്രാവാണ്. നമ്മൾ രണ്ട് ദിവസം മുന്നേ പോസ്റ്റ് ചെയ്ത കയറ മെയിലിൻ്റെ ഇളയ കുഞ്ഞാണ്. സെയിം പാരൻസിൻ്റെ അതിൻ്റെ ഇളയ കുഞ്ഞാണ്. അപ്പോൾ നല്ലൊരു ബേർഡാണ്. താല്പര്യമുള്ളവർക്ക് എടുക്കാം. അപ്പോൾ അത് നമുക്കിപ്പോൾ ബ്രീഡിങ് പർപ്പസിന് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. കാര്യം നിങ്ങൾ പറപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങളെ കയ്യിൽ ഇറങ്ങി തരണമെന്ന് ഒരു ഉറപ്പുമില്ല. ഒരു നല്ല അറിവും കാര്യങ്ങളൊക്കെ ഉള്ള ബേർഡാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ബേർഡ്. അതുപോലെ തന്നെ എൻ്റെ സ്ഥലം വരുന്ന തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. എല്ലാ കേരളത്തിലെ എല്ലായിടത്തും നമ്മൾ ഡെലിവറി ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മുടെ പി എമ്മിൽ വന്ന് നെഗറ്റീവൊക്കെ പറഞ്ഞ് ചൊറിയുന്ന ആൾക്കാരോട്
ഏറ്റവും കൂടുതൽ നമ്മളെ പി എമ്മിൽ നെഗറ്റീവ് ആയിട്ട് വരുന്ന ആൾക്കാരെന്ന് പറയുമ്പോൾ ഈ കച്ചവടക്കാരാണ്. എന്നുവെച്ചാൽ എടുത്ത് സെയിൽ ചെയ്യുന്ന ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ പി എമ്മിൽ വന്നിട്ട് നെഗറ്റീവ് അടിക്കുന്നത്. അപ്പോൾ അവരോട് പറയാനുള്ള, ചേട്ടാ ഞാൻ വലിയ കച്ചവടക്കാരനൊന്നുമല്ല, അപ്പോൾ എനിക്കിവിടെ കുറച്ച് പ്രാവുകൾ, പത്തഞ്ഞൂറ് പ്രാവുകളുണ്ട്. അപ്പോൾ യവന്മാർക്ക് ഫുഡിന് വേണ്ടിയിട്ടുള്ളത് യവന്മാരിൽ നിന്ന് തന്നെ കണ്ടെത്തുന്നു, അത്രേ ഉള്ളൂ. അല്ലാതെ അതിൽ വേറെ സംഭവമൊന്നുമില്ല. ഇപ്പോൾ നിങ്ങൾ നോക്കുമ്പോഴത്തേക്ക് ഞാൻ എന്നും പ്രാവ് പോസ്റ്റ് ചെയ്യും, പ്രാവ് സെയിലായിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ വേറെ ഇതിൽ നിന്ന് എനിക്ക് എൻ്റെ കുടുംബത്ത് കൊണ്ടുവയ്ക്കാനുള്ള ലാഭമൊന്നും കിട്ടില്ല. നിങ്ങൾക്കിപ്പോൾ കൂട് വെച്ചിട്ടുള്ള എല്ലാവർക്കും അറിയാം ഒരു ദിവസം ഒരു കൂട്ടിൽ എത്ര എത്ര രൂപ ചിലവാകുന്നെന്ന്. അപ്പോൾ ഞാൻ ജോലിക്ക് പോകുന്ന കാശെടുത്ത് ഇതിൽ ചിലവാക്കി കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് ചവിട്ടി പുറത്താക്കും. അതുകൊണ്ടാണ് നമ്മളിവിടെ നിന്ന് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങുന്നത് കൊടുക്കുന്നത്. മാത്രമല്ല കുഞ്ഞുങ്ങളിങ്ങനെ വിരിഞ്ഞിറങ്ങി എല്ലാം കൂടെ ഇവിടെ കെട്ടിപ്പിടിച്ച് വെച്ചുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല. അതുകൊണ്ട് എന്ത് ചെയ്യും, പുറത്തോട്ട് കൊടുക്കും. അപ്പോൾ ഇതിൻ്റെ ഫുഡ് ചിലവ് അങ്ങനെയുള്ള കാര്യങ്ങൾ ഇതിലങ്ങ് തീർന്നു പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാത്രമാണ് സത്യം പറഞ്ഞാൽ പ്രാവ് കൊടുക്കുന്നത്. അല്ലാതെ ഇതിൽ നിന്ന് കോടികൾ ഉണ്ടാക്കാം എന്നുള്ള രീതിയിലല്ല ഇവിടെ പ്രാവ് വിൽക്കുന്നത്. പിന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി പ്രാവുകൾ മാത്രമാണ് നമ്മൾ കീപ്പ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതിന് അതിൻ്റേതായ ഒരു ഫെയർ റേറ്റ് വാങ്ങിച്ചിട്ടേ കൊടുക്കുകയുള്ളൂ, ഇല്ലെങ്കിൽ അതവിടെ വയ്ക്കും. കാര്യം ഇപ്പോൾ ഏത് പ്രാവായാലും ഇവിടെ കിടന്നു പോയി കഴിഞ്ഞാൽ എനിക്ക് വേറെ വലിയ നഷ്ടമൊന്നുമില്ല. ഒന്നുകിൽ പറത്തും, അല്ലെങ്കിൽ വെട്ടി വെച്ചടുത്ത് കുഞ്ഞെടുക്കും. എങ്ങനെയൊക്കെ നോക്കിയാലും ഉപകരിക്കുന്ന പ്രാവുകൾ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേറെ വലിയ നഷ്ടമൊന്നുമില്ല. അപ്പോൾ ദയവ് ചെയ്ത് പി എമ്മിൽ വന്ന് നെഗറ്റീവ് പറയാതിരിക്കുക. ഞാൻ മറ്റാരെയും ഒന്നും ചെയ്യാൻ വരുന്നില്ല, അപ്പോൾ എന്നെയും ഒന്നും ചെയ്യാൻ വരരുത്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ ഈ ഒരു പ്രാവ് എടുക്കാൻ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.